എന്റെ പ്രിയപ്പെട്ട മുത്തമുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പവിത്രമായ ഈ മാസത്തെ ബഹുമാനിച്ച് കഴിഞ്ഞാ നിങ്ങൾ ആയുസ്സിൽ അൽ ബറക്കത്ത് ഫീ ഉംരിഹി, നിങ്ങൾ ആയുസ്സിൽ അല്ലാഹ് ബറക്കത്ത് തരുമെന്നാണ്.
എന്റെ പ്രിയപ്പെട്ട മുത്തമുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പവിത്രമായ ഈ മാസത്തെ ബഹുമാനിച്ച് കഴിഞ്ഞാ ആയുസ്സിൽ അൽ ബറക്കത്ത് ഫീ ഉംരിഹി, നിങ്ങൾ ആയുസ്സിൽ അല്ലാഹ് ബറക്കത്ത് തരുമെന്നാണ്.
അല്ലാഹു ആ ഒരു തൗഫീഖ് അല്ലാഹ് നമുക്ക് തരട്ടെ.
അല്ലാഹു ആ ഒരു തൗഫീഖ് അല്ലാഹ് നമുക്ക് തരട്ടെ.
ആയുസ്സിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യും.
ആയുസ്സിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യും.
എന്താ ആയുസ്സിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ?
ആയുസ്സിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യാന്ന് പറഞ്ഞാ എന്താ?
ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ?
ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ?
എത്ര കുറച്ചാണെങ്കിലും അത് എപ്പോഴും ഇങ്ങനെ സന്തോഷത്തോടെ കാണും കാണും.
എത്ര കുറച്ചാണെങ്കിലും അത് എപ്പോഴും ഇങ്ങനെ സന്തോഷത്തോടെ സന്തോഷത്തോടെ കാണും.
നമ്മൾ ഒരു ദിവസം ജോലിയെടുത്ത് ആ ജോലിക്ക് ശമ്പളം കൂടുതലാവട്ടെ കുറവാവട്ടെ,
നമ്മൾ ഒരു ദിവസം ജോലിയെടുത്ത് ജോലിയെടുത്ത് ആ ജോലിക്ക് ശമ്പളം കൂടുതലാവട്ടെ കുറവാവട്ടെ കുറവാവട്ടെ അത് എല്ലാത്തിനും തികയാ.
അത് എല്ലാത്തിനും തികയാ, എല്ലാ കാര്യങ്ങൾക്കും തികഞ്ഞിട്ട് പോക്കറ്റിൽ എപ്പോഴും ഒരു നൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ ബാക്കിയുണ്ടാവും.
എല്ലാ കാര്യങ്ങൾക്കും തികഞ്ഞിട്ട് പോക്കറ്റിൽ എപ്പോഴും ഒരു നൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ ബാക്കിയുണ്ടാവും.
അത് ബർക്കത്താണ്, ബർക്കത്താണ്.
അത് ബർക്കത്താണ്.
ഇപ്പൊ ഉസ്താദുമാരുടെ ജോലിയൊക്കെ കണ്ടില്ലെങ്കിൽ തുച്ഛമായ ശമ്പളമാണെങ്കിലും അതിൽ വലിയൊരു ബർക്കത്താണ്, വലിയൊരു ബർക്കത്താണ്.
ഉസ്താദുമാരുടെ ജോലിയൊക്കെ കണ്ടില്ലെങ്കിൽ തുച്ഛമായ ശമ്പളമാണെങ്കിലും അതിൽ വലിയൊരു ബറക്കത്താണ്, വലിയൊരു ബറക്കത്താണ്.
ആ ഒരു ശമ്പളം കൊണ്ട് കുടുംബം വളരെ അന്തസ്സായി റഹത്തായി കഴിയും.
ആ ഒരു ശമ്പളം കൊണ്ട് കുടുംബം വളരെ അന്തസ്സായി റാഹത്തായി കഴിയും.
ഏത് ജോലിയാവട്ടെ, കിട്ടുന്നതിലൊരു ബർക്കത്തുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവും.
ഏത് ജോലിയാവട്ടെ, കിട്ടുന്നതിൽ ഒരു ബറക്കത്തുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു സന്തോഷം.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ബർക്കത്തുള്ള ഭക്ഷണമാവണം.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ബറക്കത്തുള്ള ഭക്ഷണമാവണം.
നമ്മൾ കുടിക്കുന്ന വെള്ളം വെള്ളം ബർക്കത്തുള്ള വെള്ളമാവണം.
നമ്മൾ കുടിക്കുന്ന വെള്ളം ബറക്കത്തുള്ള വെള്ളമാവണം.
നമ്മുടെ ജോലികൾ ബർക്കത്തുള്ള ജോലികളാവണം.
നമ്മുടെ ജോലികൾ ബറക്കത്തുള്ള ജോലികളാവണം.
അപ്പൊ ആയുസ്സിൽ അല്ലാഹ് ബർക്കത്ത് തരും.
അപ്പൊ ആയുസ്സിൽ അല്ലാഹ് ബർക്കത്ത് തരും.
ഈ പത്ത് രാവുകളെ ഒരാൾ ബഹുമാനിച്ചാൽ ആയുസ്സിൽ അല്ലാഹു ബർക്കത്ത് തരുക എന്ന് പറഞ്ഞാൽ എന്താ?
ഈ പത്ത് രാവുകളെ ഒരാൾ ബഹുമാനിച്ചാൽ ആയുസ്സിൽ അല്ലാഹു ബർക്കത്ത് തരുക എന്ന് പറഞ്ഞാൽ എന്താ?
ഈ കുറഞ്ഞ ആയുസ്സിനെ കൊണ്ടൊരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമെന്നാണ്.
ഈ കുറഞ്ഞ ആയുസ്സിനെ കൊണ്ടൊരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്ക് നൽകുമെന്നാണ്.
ഈ ചെറിയ ആയുസ് മുപ്പതോ മുപ്പത്തിയഞ്ചോ നാൽപ്പതോ അൻപതോ അറുപതോ വയസ്സ് എത്രയാണ് നമുക്ക് അള്ളാഹു തന്ന ആയുസ്?
ഈ ചെറിയ ആയുസ് മുപ്പതോ മുപ്പത്തിയഞ്ചോ നാൽപ്പതോ അൻപതോ അറുപതോ വയസ്സ് എത്രയാണ് നമുക്ക് അല്ലാഹു തന്ന ആയുസ്?
എത്രയാണ്?
എത്രയാണ്?
ഈ ചെറിയ ആയുസ്സിന്റെ ഇടയ്ക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് തന്നു കഴിഞ്ഞാൽ അത് വലിയ ഒരു ബറക്കത്താണ്.
ഈ ചെറിയ ആയുസ്സിന്റെ ഇടയ്ക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്ക് തന്നു കഴിഞ്ഞാൽ അത് വലിയ ഒരു ബറക്കത്താണ്.
ആയുസ്സിൽ ബറക്കത്ത് കിട്ടുക എന്ന് പറഞ്ഞാലതാണ്.
ആയുസ്സിൽ ബറക്കത്ത് കിട്ടുക എന്ന് പറഞ്ഞാലതാണ്.
അതാണ് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം ചെയ്യണം ഒരുപാട് പ്രവർത്തനങ്ങൾ ചെറിയ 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 ആയുസ്സിൽ നമ്മുടെ ജീവിതം അങ്ങനെയാവണം പ്രിയപ്പെട്ടവരെ.
അതാണ് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം. ഒരുപാട് പ്രവർത്തനങ്ങൾ ചെറിയ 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 ആയുസ്സിൽ നമ്മുടെ ജീവിതം അങ്ങനെയാവണം പ്രിയപ്പെട്ടവരെ.
മറ്റുള്ളവർക്ക് തണലായി മാറണം നമ്മുടെ ജീവിതം.
മറ്റുള്ളവർക്ക് തണലായി മാറണം നമ്മുടെ ജീവിതം.
എന്റെ ജീവിതം നമ്മൾ അങ്ങനെയാണ് ആഗ്രഹിക്കേണ്ടത്.
എന്റെ ജീവിതം നമ്മൾ അങ്ങനെയാണ് ആഗ്രഹിക്കേണ്ടത്.
നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് തണലാവണം.
നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് തണലാവണം.
ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയല്ലേ?
ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയല്ലേ?
അവിടുത്തെ ജീവിതം മറ്റുള്ളവർക്ക് വലിയ തണലായിരുന്നു.
അവിടുത്തെ ജീവിതം മറ്റുള്ളവർക്ക് വലിയ തണലായിരുന്നു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം മറ്റുള്ളവർക്ക് വലിയ തണലായിരുന്നു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം മറ്റുള്ളവർക്ക് വലിയ തണലായിരുന്നു.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ജീവിതം മറ്റുള്ളവർക്ക് വലിയ തണലായിരുന്നു.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ജീവിതം മറ്റുള്ളവർക്ക് വലിയ തണലായിരുന്നു.
നമ്മുടെ ഉസ്താദുമാരെങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്?
നമ്മുടെ ഉസ്താദുമാരെങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്?
മഹാനരായ ശൈഖുനാ സുൽത്താൻ ഉലമ.
മഹാനരായ ശൈഖുനാ
അല്ലാഹുവേ, അവിടത്തെ കാഫിയത്തും ദീർഘായുസ്സും നീ നൽകണേ അല്ലാ.
അല്ലാഹുവേ, അവിടുത്തെ കാഫിയത്തും ദീർഘായുസ്സും അല്ലാഹ്.
അവിടത്തെ ചരിത്രം ഇതിന് വലിയ ഉദാഹരണമാണ്.
അവിടുത്തെ ചരിത്രം ഇതിന് വലിയ ഉദാഹരണമാണ്.
അവിടത്തെ ആയുസ്സിന്റെ ഇടയ്ക്ക് എത്രയെത്ര പ്രവർത്തനങ്ങളാണ് ഈ ഉമ്മത്തിന് വേണ്ടി, നാടിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി ചെയ്തു വച്ചിട്ടുള്ളത്.
അവിടുത്തെ ആയുസ്സിന്റെ എത്രയെത്ര പ്രവർത്തനങ്ങളാണ് ഈ ഉമ്മത്തിന് വേണ്ടി, നാടിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്.
അതല്ലാഹു അവിടത്തെ ആയുസ്സിൽ നൽകിയ വലിയ ബറക്കത്താ.
അല്ലാഹു അവിടുത്തെ ആയുസ്സിൽ നൽകിയ വലിയ ബർക്കത്ത്,
അതല്ലാഹു അവിടത്തെ ആയുസ്സിൽ നൽകിയ വലിയ ബറക്കത്താ.
അല്ലാഹു അവിടുത്തെ ആയുസ്സിൽ നൽകിയ വലിയ
എത്രയെത്ര പ്രവർത്തനങ്ങളാണ് ഈ ലോകത്തിന് വേണ്ടി ഉസ്താദ് അവറുകളെ കാഴ്ചവെച്ചിട്ടുണ്ട്.
എത്രയെത്ര പ്രവർത്തനങ്ങളാണ് ഈ ലോകത്തിന് വേണ്ടി
അല്ലാഹുവേ, ഇനിയും ദീർഘായുസ്സും ആഫിയത്തും നീ നൽകണേ റഹ്മാനേ. ഞങ്ങൾക്കും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ.
പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ.
നീ ഞങ്ങൾക്ക് തന്ന ആയുസ്സിന്റെ ഇടയ്ക്ക് ഒരുപാട് പാവങ്ങൾക്ക് തണലാവാൻ, ഒരുപാട് പാവങ്ങൾക്ക് തണലാവാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം തരണേ അല്ലാ.
ഞങ്ങൾക്ക് തന്ന ആയുസ്സിന്റെ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം
അങ്ങനെയാവണം നമ്മുടെ ജീവിതം, മറ്റുള്ളവർക്കൊരു തണലാവണം.
ആവണം. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് തണലാവണം.
ഭാര്യ ഭർത്താവിന് എപ്പോഴും തണലാവണം.
ഭർത്താവിന് തണലാവണം.
പെണ്ണേ, നിന്റെ ജീവിതം നിന്റെ രാപ്പകലുകൾ നിന്റെ ഭർത്താവിന് തണലേകുന്നതാവണം മോളെ.
ജീവിതം നിന്റെ പകലുകൾ ഭർത്താവിന് തണലേകുന്നതാവണം.
ഭർത്താക്കന്മാരെ, നിങ്ങളെ രാപ്പകലുകൾ ഭാര്യമാർക്ക് തണലേകുന്നതാവണം.
ഭർത്താക്കന്മാരെ, നിങ്ങളെ രാപ്പകലുകൾ ഭാര്യമാർക്ക് തണലേകുന്നതാവണം.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ്.
പരസ്പരം തണലുള്ള ജീവിതമാവണം.
പരസ്പരം തണലുള്ള ജീവിതമാവണം.
മാതാപിതാക്കളെ മക്കള് ഒരു സന്തുഷ്ട ജീവിതമാ നമുക്ക് വേണ്ടത്.
മാതാപിതാക്കളെ മക്കൾ ഒരു സന്തുഷ്ട ജീവിതമാ നമുക്ക് വേണ്ടത്.
ഉമ്മമാരെ, ബാപ്പമാരെ, നിങ്ങളെ ജീവിതം നിങ്ങളെ മക്കൾക്ക് വലിയ തണലേകുന്ന ജീവിതമാവണം.
ഉമ്മമാരെ, ബാപ്പമാരെ, നിങ്ങളെ ജീവിതം നിങ്ങളെ മക്കൾക്ക് വലിയ തണലേകുന്ന ജീവിതമാവണം.
മക്കളെ, നിങ്ങളെ ജീവിതം നിങ്ങളെ മാതാപിതാക്കൾക്ക് വലിയ തണലുള്ള ജീവിതമാവണം.
മക്കളെ, നിങ്ങളെ ജീവിതം നിങ്ങളെ മാതാപിതാക്കൾക്ക് വലിയ തണലുള്ള ജീവിതമാവണം.
നിങ്ങളെ അമ്മക്ക്, നിങ്ങളെ പ്രിയപ്പെട്ട അച്ഛന് വലിയ സമാധാനമുള്ള ജീവിതമാവണം നിങ്ങളെ ജീവിതം കൊണ്ട്.
അമ്മക്ക് നിങ്ങളെ പ്രിയപ്പെട്ട അച്ഛന്റെ വലിയ സമാധാനമുള്ള ജീവിതമാവണം നിങ്ങളെ ജീവിതം കൊണ്ട്.
ചുരുക്കി പറഞ്ഞാൽ കുടുംബത്തിന്റെ തണലായി മാറണം നമ്മള്.
ചുരുക്കി പറഞ്ഞാൽ കുടുംബത്തിന്റെ തണലായി മാറണം.
അങ്ങനെ മാറാൻ കഴിയുക എന്നുള്ളത് അത് എല്ലാവർക്കും കിട്ടൂല.
അങ്ങനെ മാറാൻ കഴിയുക എന്നുള്ളത് അത് എല്ലാവർക്കും കിട്ടില്ല.
മഹാനരായ ഗൗസുൽ ആലം പറയുകയാണ്, അത് ആയുസ്സിലെ ബറക്കത്ത് കിട്ടിയാൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ.
മഹാനരായ പറയുകയാണ്, ആയുസ്സിലെ ബർക്കത്ത് കിട്ടിയാൽ മാത്രമേ അതിന് കഴിയുള്ളൂ.
ഒരുപാട് കാലം ജീവിച്ച് ഈ സമൂഹത്തിൽ ഒന്നും ചെയ്യാതെ, ഈ നാടിന് ഒന്നും ചെയ്യാതെ, ദീനിന് ഒന്നും ചെയ്യാതെ, കുടുംബത്തിൽ ഒന്നും ചെയ്യാതെ, ഒരു പ്രവർത്തനവും ചെയ്യാതെ, ഒരു മൃഗങ്ങൾക്ക് പോലും ഒരു കാരുണ്യം ചെയ്യാതെ അങ്ങനെ ജീവിച്ച് മരിച്ചു പോയത് കൊണ്ടൊരു കാര്യവുമില്ല.
ഒരുപാട് കാലം ജീവിച്ച് ഈ സമൂഹത്തിൽ ഈ നാടിൽ ചെയ്യാതെ, ചെയ്യാതെ, കുടുംബത്തിൽ ചെയ്യാതെ, പ്രവർത്തനം ചെയ്യാതെ, പോലും ഒരു കാര്യം ചെയ്യാതെ അങ്ങനെ ജീവിച്ച് മരിച്ചു പോയത് കൊണ്ടൊരു കാര്യവുമില്ല.
നമ്മുടെ ആയുസ് അങ്ങനെയാവണം.
നമ്മുടെ ആയുസ് അങ്ങനെയാവണം.
ഒരുപാട് ഖദമാത്തെടുക്കണം ദീനിന് വേണ്ടി, സംഘടനാ പ്രവർത്തനങ്ങൾ ദീനിന് വേണ്ടി ആത്മാർത്ഥതയോടെ നല്ലതുപോലെ പ്രവർത്തിക്കണം.
ഒരുപാട് ഖദമാത്തെടുക്കണം ദീനിന് വേണ്ടി, സംഘടനാ പ്രവർത്തനങ്ങൾ ദീനിന് വേണ്ടി ആത്മാർത്ഥതയോടെ പോലെ പ്രവർത്തിക്കണം.
അത് നമുക്ക് ആയുസ്സിലെ ബർക്കത്ത് കിട്ടാ കാരണമാ.
അത് നമുക്ക് ആയുസ്സിലെ ബർക്കത്ത് കിട്ടാ കാരണമാ.
രാഷ്ട്രീയ പ്രവർത്തനം രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കണം.
രാഷ്ട്രീയ പ്രവർത്തനം രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കണം.
അത് നമുക്ക് ആയുസ്സിലെ ബർക്കത്ത് കിട്ടാ കാരുണ്യ കാരണമാ.
അത് നമുക്ക് ആയുസ്സിലെ ബർക്കത്ത് കിട്ടാ കാരുണ്യ
മറ്റുള്ള കാരുണ്യ പ്രവർത്തനങ്ങളാവട്ടെ, മറ്റുള്ള എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങളും സാധന പ്രവർത്തനങ്ങളും സേവനങ്ങളുമെല്ലാം അതെല്ലാം ആത്മാർത്ഥതയോടെ ചെയ്യുന്നതാണെങ്കിൽ
മറ്റുള്ള കാരുണ്യ പ്രവർത്തനങ്ങളാവട്ടെ, കാരുണ്യ പ്രവർത്തനങ്ങളും സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളും സേവനങ്ങളുമെല്ലാം അതെല്ലാം ആത്മാർത്ഥതയോടെ ചെയ്യുന്നതാണ്.
നമ്മുടെ ആയുസ്സില് ആരോഗ്യത്തില് ബർക്കത്ത് കിട്ടാൻ അത് കാരണമാണ്.
നമ്മുടെ ആയുസ്സിൽ ആരോഗ്യത്തില് ബർക്കത്ത് കിട്ടാൻ കാരണമാണ്.
അങ്ങനത്തെ ബർക്കത്ത് നിങ്ങൾക്ക് വേണോ?
അങ്ങനത്തെ ബർക്കത്ത്
നിങ്ങൾക്ക് അള്ളാഹു അങ്ങനെ ഒരു ബർക്കത്ത് തരണമെങ്കിൽ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തെ നിങ്ങളെ ബഹുമാനിക്കണേ എന്ന് മഹാനരായ ഗൗസുൽ ശൈഖ് ജീലാനി തങ്ങൾ പറയാ.
അല്ലാഹു അങ്ങനെ പരിശുദ്ധമായ മാസത്തെ നിങ്ങളെ ബഹുമാനിക്കണേ എന്ന് മഹാനരായ
അപ്പൊ ഒന്നാമത്തെ പോയിന്റ് ഒന്നാമത്തെ പോയിന്റ് എന്താണ്?
അപ്പൊ ഒന്നാമത്തെ പോയിന്റ് ഒന്നാമത്തെ പോയിന്റ് എന്താണ്?
ആയുസ്സിൽ അള്ള ബർക്കത്ത് തരും.
ആയുസ്സിൽ അള്ള ബർക്കത്ത് തരും.
ഈ പത്ത് രാവുകൾ നല്ലോണം നല്ലോണം ഈ പത്ത് രാവിനെ ഉപയോഗപ്പെടുത്തിയോ അള്ളാഹ് ആയുസ്സിൽ ബർക്കത്ത് തരും, ബർക്കത്ത് തരും.
ഈ പത്ത് രാവുകൾ നല്ലോണം നല്ലോണം ഈ പത്ത് രാവിനെ ഉപയോഗപ്പെടുത്തിയോ ആയുസ്സിൽ ബർക്കത്ത് തരും.
അള്ളാഹു നമുക്ക് തരട്ടെ.
അള്ളാഹു നമുക്ക് തരട്ടെ.
എന്താ നിങ്ങൾ ആമീൻ പറയാത്തെ?
എന്താ നിങ്ങൾ ആമീൻ പറയാത്തെ?
അള്ളാഹു നമുക്ക് തരട്ടെ, പടച്ച റബ്ബ് നമുക്ക് തരട്ടെ.
അള്ളാഹു നമുക്ക് തരട്ടെ, പടച്ച റബ്ബ് നമുക്ക് തരട്ടെ.
അത് ഒന്ന്, അത് ഒന്ന്.
അത് ഒന്ന്.
ഇനി രണ്ടാമത്തെ ഒന്നുകൂടി പറയണം, ഒന്നുകൂടി പറഞ്ഞിട്ട് നിർത്തി പറഞ്ഞിട്ട് നിർത്താം.
ഇനി രണ്ടാമത്തെ ഒന്നുകൂടി പറയണം, ഒന്നുകൂടി ഒന്നുകൂടി പറഞ്ഞിട്ട് നിർത്തി.
ഇനി രണ്ടാമത്തെ എന്താ?
ഇനി രണ്ടാമത്തെ എന്താ?
മഹാനവറുകളെ പറയുകയാണ് രണ്ടാമത്തത് വസിയാദത്തു ഫീ മാലിഹി, നിങ്ങളെ സമ്പത്തിൽ അല്ല ബർക്കത്ത് തരും.
മഹാനവറുകളെ പറയുകയാണ് രണ്ടാമത്തത് വസിയാദത്തു ഫീ മാലിഹി, നിങ്ങളെ സമ്പത്തിൽ അല്ലാഹ് ബർക്കത്ത് തരും.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
ആ, അത് പിന്നെ തിരക്കടില്ല, സമ്പത്തിൽ ബർക്കത്ത് തരും, ബർക്കത്ത് തരും.
അത് പിന്നെ തിരക്കടില്ല, സമ്പത്തിൽ ബർക്കത്ത് ബർക്കത്ത്.
ആ ആ ഗൗസുൽ തങ്ങൾ പറയാണ് സമ്പത്തിൽ ബർക്കത്ത് തരും, സമ്പത്തിൽ ബർക്കത്ത് തരാന്ന് പറയുന്ന ഫുള്ള് കേക്ക്, ഏയ് ഫുള്ള് കേക്ക്, ഫുള്ള് കേട്ടിട്ട് പോണം, സമ്പത്ത്, സമ്പത്ത്, രണ്ട് സമ്പത്തുണ്ട് അല്ലേ?
തങ്ങൾ പറയാണ് സമ്പത്തിൽ ബർക്കത്ത് തരും. സമ്പത്തിൽ ബർക്കത്ത് തരാന്ന് പറയുന്ന ഫുള്ള് കേക്ക്, ഏയ് ഫുള്ള് കേക്ക്, ഫുള്ള് കേട്ടിട്ട് പോണം, കേട്ടിട്ട് പോണം. സമ്പത്ത് രണ്ട് സമ്പത്തുണ്ട് അല്ലേ? സമ്പത്തുണ്ട് അല്ലേ?
ഒന്ന് ആഖിറത്തേക്കുള്ള സമ്പത്ത്, അത് വേണ്ടേ?
ഒന്ന് ആഖിറത്തേക്കുള്ള സമ്പത്ത്, അത് വേണ്ടേ?
ആഖിറത്തേക്കുള്ള സമ്പത്ത് വേണ്ടേ?
ആഖിറത്തേക്കുള്ള സമ്പത്ത് വേണ്ടേ?
വേണ്ടേ? നിങ്ങൾ പറ, ആഖിറത്തേക്കുള്ള സമ്പത്ത് വേണ്ടേ?
വേണ്ടേ? നിങ്ങൾ പറയും, ആഖിറത്തേക്കുള്ള സമ്പത്ത് വേണ്ടേ?
പിന്നെ ദുന്യാവിലേക്കുള്ള സമ്പത്ത്, ആഖിറത്തേക്കുള്ള സമ്പത്ത് വേണം, ദുന്യാവിലേക്കുള്ള സമ്പത്ത് വേണം വേണം.
പിന്നെ പിന്നെ ദുനിയാവിലേക്കുള്ള സമ്പത്ത്, ആഖിറത്തേക്കുള്ള സമ്പത്ത് വേണം, ദുനിയാവിലേക്കുള്ള സമ്പത്ത് വേണം.
ഈ രണ്ട് സമ്പത്തുകളിൽ അല്ലാഹു ബർക്കത്ത് തരണം.
ഈ രണ്ട് സമ്പത്തുകളിൽ അല്ലാഹു ബർക്കത്ത് തരണം.
അങ്ങനെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
അങ്ങനെ
അല്ലാഹുവേ, ഈ ദുനിയാവിലും ആഖിറത്തിലും റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, ഈ ദുനിയാവിലും നീ ഞങ്ങൾക്ക് നല്ല പ്രതിഫലം തരണം.
ദുനിയാവിലും ആഖിറത്തിലും ഹസന, ഈ ദുനിയാവിലും നീ ഞങ്ങൾക്ക് നല്ല പ്രതിഫലം തരണം.
വഫിൽ ആഖിറതി ഹസന,
വഫിൽ ആഖിറതി ഹസന,
പരലോകത്തും നീ ഞങ്ങൾക്ക് നല്ല പ്രതിഫലം തരണം.
പരലോകത്ത് നീ ഞങ്ങൾക്ക് നല്ല പ്രതിഫലം തരണം.
അങ്ങനെ അങ്ങനെയാണ് പ്രാർത്ഥന, അങ്ങനെയാണ് പ്രാർത്ഥന.
അങ്ങനെയാണ് പ്രാർത്ഥന, അങ്ങനെയാണ് പ്രാർത്ഥന.
അതുകൊണ്ടാണ് വസിയാദത്ത് ഫീ മാലിഹി എന്ന് പറഞ്ഞ ഈ ദുന്യാവിന് മാത്രമല്ല ആഖിറത്തിലും അല്ലാഹു നല്ല ബർക്കത്ത് തരണം.
അതുകൊണ്ടാണ് വസിയാദത്ത് മാലിഹി എന്ന് ഈ ദുനിയാവിന് മാത്രമല്ല ആഖിറത്തിലും അല്ലാഹു നല്ല ബർക്കത്ത് തരണം.
നമ്മുടെ സമ്പത്ത് ആഖിറത്തേക്കുള്ള സമ്പത്താണ്.
നമ്മുടെ സമ്പത്ത് ആഖിറത്തേക്കുള്ള സമ്പത്താണ്.
നമ്മുടെ നിസ്കാരങ്ങള്, നമ്മുടെ നോമ്പുകള്, നമ്മുടെ ഖുർആൻ പാരായണങ്ങള്, മരണപ്പെട്ട ഖബറിന്റെ അകത്ത് ഒറ്റക്ക് കിടക്കുമ്പോ നമ്മൾ ചെയ്തു പോയ ഈ നന്മകൾ മാത്രമേ ഖബറിന്റെ അകത്ത് കൂട്ടിനുണ്ടാവുകയുള്ളൂ.
നമ്മുടെ നിസ്കാരങ്ങള്, നമ്മുടെ നോമ്പുകള്, നമ്മുടെ ഖുർആൻ പാരായണങ്ങള്, മരണപ്പെട്ട ഖബറിന്റെ അകത്ത് ഒറ്റയ്ക്ക് കിടക്കുമ്പോ നമ്മൾ ചെയ്തു പോയ ഈ നന്മകൾ മാത്രമേ ഖബറിന്റെ അകത്ത് കൂട്ടിനുണ്ടാവുകയുള്ളൂ.
പ്രിയപ്പെട്ടവരെ, ആ ഖബറിന്റെ അകത്ത് ഒറ്റക്ക് നമ്മൾ കഴിയുമ്പോ കൂടെ ആരാ ഉണ്ടാവുക?
പ്രിയപ്പെട്ടവരെ, ആ ഖബറിന്റെ അകത്ത് ഒറ്റക്ക് നമ്മൾ കഴിയുമ്പോ കൂടെ ആരാ ഉണ്ടാവുക?
നിങ്ങൾ ആലോചിച്ചു നോക്കിയേ.
നിങ്ങൾ ആലോചിച്ചു നോക്കിയേ.
ആരാരുമില്ലാത്ത ഏകാന്ത വീട് ഖബറെന്ന മണ്ണാറക്കോട്.
ആരുമില്ലാത്ത ഏകാന്ത വീട് ഖബറെന്ന മണ്ണാറക്കോട്, ആരുമില്ലാത്ത
ആരാരുമില്ലാത്ത ഏകാന്ത യാത്ര, അവസാനമായി നമ്മൾ പോകുന്ന യാത്ര.
യാത്ര, അവസാനമായി നമ്മൾ പോകുന്ന യാത്ര, ഒരു മൂന്ന് വെള്ളത്തോണി കൊണ്ട് മാത്രം ഒന്നാകെ മൂടുന്ന സങ്കടയാത്ര, ആരാരുമില്ലാത്ത വീട്, അള്ളാ ഖബറെന്ന മണ്ണാറക്കോട്.
ഒരു മൂന്ന് വെള്ളത്തോണി കൊണ്ട് മാത്രം ഒന്നാകെ മൂടുന്ന സങ്കടയാത്ര, ആരാരുമില്ലാത്ത വീട്, അള്ളാ ഖബറെന്ന മണ്ണാറക്കോട്. ഖബറിന്റെ അകത്ത് ഒറ്റക്ക് കിടക്കുന്നൊരു അവസ്ഥ നമ്മൾക്ക് വരാനുണ്ട്.
ഖബറിന്റെ അകത്ത് ഒറ്റയ്ക്ക് കിടക്കുന്നൊരു അവസ്ഥ നമ്മൾക്ക് വരാനുണ്ട്.
അവിടെ ആരുമില്ല, കൂടെ നിന്നവരില്ല.
അവിടെ ആരുമില്ല,
ഇവിടുന്ന് കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഭാര്യയില്ലാത്ത ഖബറ്, ഭർത്താവില്ലാത്ത ഖബറ്, ആരുമുണ്ടാവില്ല.
ഇവിടുന്ന് കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഭാര്യയില്ലാത്ത ഖബർ, ഭർത്താവില്ലാത്ത ഖബറ്, ആരുമിണ്ടാവില്ല.
ചതിക്കാന് കൂടെ നിന്നവന് കൂടെ ഉണ്ടാകൂല.
ചതിക്കാന് കൂടെ നിന്നവനെ കൂടെ ഉണ്ടാകൂല.
ഈ ദുന്യാവെന്ന ഈ ദുന്യാവിൽ നിന്ന് നമുക്ക് എന്തുമാവാ, പക്ഷേ എല്ലാത്തിനും ഖബറെന്ന ലോകത്ത് മറുപടി പറയാതെ ഒരു ഉമ്മ പറ്റാണും പെണ്ണും ഒരു കാല് സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ കഴിയൂല.
നമുക്ക് എന്തുമാവാ, പക്ഷേ എല്ലാത്തിനും ഖബറെന്ന ലോകത്ത് മറുപടി പറയാതെ ഒരു ഉമ്മ പറ്റാണും പെണ്ണും ഒരു കാല് സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ കഴിയില്ല.
ഞാൻ ചെയ്തു പോയ പ്രവർത്തനങ്ങൾക്ക് പടച്ചോനെനിക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ അള്ളാന്റെ ലോകത്തള്ളഹെന്നെ വെറുതെ വിടൂല.
ഞാൻ ചെയ്തു പോയ പ്രവർത്തനങ്ങൾക്ക് പടച്ചോനെനിക്ക് പുറത്തിട്ടില്ലെങ്കിൽ അല്ലാഹുവിന്റെ ലോകത്തള്ളഹൻ
നിങ്ങൾ ചെയ്തു പോയ പ്രവർത്തനങ്ങൾ തെണ്ടിത്തരമാണെങ്കിൽ, തെറ്റാണെങ്കിൽ, അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്തതാണെങ്കിൽ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ, ദീനിന് നിരക്കാത്തതാണെങ്കിൽ, അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞതാണെങ്കിൽ, അള്ളാഹു മാപ്പ് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പരലോകത്തിനെന്ന് ഒരു കാലെടുത്ത് മുന്നോട്ട് വെക്കാൻ പടച്ചോ നിങ്ങൾക്ക് കഴിവ് തരൂല്ല.
നിങ്ങൾ ചെയ്തു പോയ പ്രവർത്തനങ്ങൾ തെണ്ടിത്തരമാണെങ്കിൽ, തെറ്റാണെങ്കിൽ, അള്ളാഹ് പൊരുത്തമില്ലാത്തതാണെങ്കിൽ, അള്ളാഹ് ഇഷ്ടമില്ലാത്തതാണെങ്കിൽ, ദീനിനെ നിരക്കാത്തതാണെങ്കിൽ, അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞതാണെങ്കിൽ, അള്ളാഹു മാപ്പ് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പരലോകത്തിരുന്ന് ഒരു കാലെടുത്ത് മുന്നോട്ട് വെക്കാൻ പടച്ചോ നിങ്ങൾക്ക് കഴിവ് തരൂല.
അള്ളാഹു എനിക്ക് കഴിവ് തരൂല്ല.
അള്ളാഹു എനിക്ക് കഴിവ് തരൂല.
അതുകൊണ്ടാണ് പടച്ചവനെ പരലോകത്തേക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ നമ്മളെ കൊണ്ടുപോവണോ.
അതുകൊണ്ടാണ് പടച്ചവനെ പരലോകത്തേക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ നമ്മൾ കൊണ്ടുപോവണോ.
ഒരുപാട് ദിക്റിലൂടെ, ഒരുപാട് അള്ളാഹുവിന്റെ ഖുർആൻ പാരായണത്തിലൂടെ അള്ള ഇഷ്ടപ്പെട്ട മഹാന്മാരെ ബഹുമാനിക്കണം, അള്ള ഇഷ്ടപ്പെട്ട മഹാന്മാരെ സ്നേഹിക്കണം.
ഒരുപാട് ദിക്റിലൂടെ, ഒരുപാട് അള്ളാഹുവിന്റെ ഖുർആൻ പാരായണത്തിലൂടെ അള്ളാഹ് ഇഷ്ടപ്പെട്ട മഹാന്മാരെ ബഹുമാനിക്കണം, അള്ളാഹ് ഇഷ്ടപ്പെട്ട മഹാന്മാരെ സ്നേഹിക്കണം.
അവരെ സ്നേഹിച്ച ബറക്കത്ത് കൊണ്ട് ഒരു പക്ഷേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാ.
അവരെ സ്നേഹിച്ച ബറക്കത്ത് കൊണ്ട് ഒരു പക്ഷേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാ.
അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടുന്ന കാരണം കൊണ്ട്, അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിച്ച കാരണം കൊണ്ട് ഒരു പക്ഷേ നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞേക്കാം.
അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടുന്ന കാരണം കൊണ്ട്, അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിച്ച കാരണം കൊണ്ട് ഒരു പക്ഷേ നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞേക്കാം.
ഒന്നിനെയും ചീത്ത പറയാ പോവണ്ട കേട്ടോ.
ഒന്നിനെയും ചീത്ത പറയാ പോകട്ടോ.
ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥയും അറിയാതെ അതും ഇത് പറഞ്ഞു നടക്കാ നമ്മളാരും പോവണ്ട.
ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥയും അറിയാതെ അതും ഇത് പറഞ്ഞു നടക്കാ നമ്മളാരും പോവണ്ട.
അതിന് ഞാനും പറയരുത്, നിങ്ങളും പറയരുത്.
അതിന് ഞാനും പറയരുത്, നിങ്ങളും പറയരുത്.
കാരണമെന്തേ?
കാരണമെന്തേ?
നമ്മൾ ഈ ദുന്യാവിൽ മാത്രം വിശ്വസിക്കുന്നവരല്ലല്ലോ.
നമ്മൾ ഈ ദുനിയാവിൽ മാത്രം വിശ്വസിക്കില്ലല്ലോ.
ആഖിറമെന്ന ലോകം നമുക്കുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നമ്മള്.
ലോകം നമുക്കുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നമ്മള്.
നമ്മളെല്ലാരെങ്കിലും നീ പരലോകത്തേക്ക് വാ, അവിടെ വെച്ച് കാണാമെന്ന് മനസ്സറിഞ്ഞ് ഒരാളെ തീരുമാനിച്ചാൽ നമ്മുടെ നിസ്കാരങ്ങളെവിടെ, നമ്മുടെ നോമ്പുകളെവിടെ, നമ്മുടെ സുകൃതങ്ങളെവിടെ, നമ്മുടെ ഖുർആൻ പാരായണങ്ങളെവിടെ, നമ്മുടെ പ്രവർത്തനങ്ങളെവിടെ, നമ്മുടെ പ്രഭാഷണങ്ങളെവിടെ, നമ്മുടെ സുകൃതങ്ങളെവിടെ?
നമ്മളെല്ലാരെങ്കിലും നീ പരലോകത്തേക്ക് അവിടെ വെച്ച് കാണാമെന്ന് മനസ്സറിഞ്ഞ് ഒരാളെ തീരുമാനിച്ചാൽ നമ്മുടെ നിസ്കാരങ്ങളെവിടെ, നമ്മുടെ നോമ്പുകളെവിടെ, നമ്മുടെ സുഹൃത്തുക്കളെവിടെ, നമ്മുടെ ഖുർആൻ നമ്മുടെ പ്രവർത്തനങ്ങളെവിടെ, നമ്മുടെ പ്രഭാഷണങ്ങളെവിടെ, നമ്മുടെ സുഹൃത്തുക്കളെവിടെ?
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആരോടും മനസ്സിലെ വെറുപ്പ് വേണ്ട, ആരോടും മനസ്സിലെ വൈരാഗ്യം വേണ്ട,
പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആരോടും മനസ്സിൽ വെറുപ്പ് വേണ്ട, ആരോടും മനസ്സിലെ വൈരാഗ്യം വേണ്ട,
ആരോടും മനസ്സിലെ വിദ്വേഷം വേണ്ട.
ആരോടും മനസ്സിൽ വിദ്വേഷം വേണ്ട.
അല്ലാഹുവേ, പരലോകത്തേക്കുള്ള ഹസനാത്തുകൾ നല്ലതുപോലെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക, അതിനുള്ള അവസരമാണ് ദുൽഹിജ്ജയുടെ രാവുകൾ എന്ന് മറക്കണ്ട.
പരലോകത്തേക്കുള്ള ഹസനാത്തുകൾ നല്ലതുപോലെ വർദ്ധിപ്പിക്കുന്ന അവസരമാണ് ദുൽഹിജ്ജയുടെ രാവുകളെന്ന് മഹാനരായ
മഹാനരായ ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലം തങ്ങളെ പറയുകയാ, മോനെ മോളെ, ഈ രാവിനെ നിനക്ക് ഉപയോഗിക്കാൻ അല്ലാഹു തന്ന സുവർണ അവസരമാ ചെറുപ്പക്കാരാ.
ഈ രാവിലേക്ക് ഉപയോഗിക്കാൻ അല്ലാഹു തന്ന സുവർണ അവസരമാ
ഈ രാവ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അല്ലാഹു നിങ്ങൾക്ക് തന്ന സുവർണ അവസരമാണ്, അത് നഷ്ടപ്പെടുത്തണ്ട.
ഈ രാവ് ഉപയോഗിക്കാൻ അല്ലാഹു നിങ്ങൾക്ക് തന്ന സുവർണ അവസരമാണ്, അത് നഷ്ടപ്പെടുത്തണ്ട.